ഹലോ നമസ്കാരം ലവ് അണ്ടർ സോറി അണ്ടർ സ്കേർട്ട് എന്നൊക്കെ
നിർത്തരുത് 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 നിർ- നിർത്തരുത്
അണ്ടർ അണ്ടർ അത് ചേട്ടാ അത് ചേട്ടല്ലേ പറഞ്ഞ കുറച്ച് ഫണ്ണ് വേണോന്ന്
തുടക്കം തന്നെ
അങ്ങനെ തന്നെ പോട്ടെ. love under skirt
love under skirt
അണ്ടർസ്കേർട്ട്
അയ്യോ അത്
ശ്ശേ, ശ്ശേ.
വിഷ്വലൈസ് ചെയ്തല്ലേ
വിഷ്വലൈസ് അതിന് പെട്ടെന്ന്
അയ്യോ കട്ട് ചെയ്യോ ഗൈസ് നമുക്ക് തിരിച്ചു വരാം അജു ചേട്ടാ
തെറ്റൊന്നുമില്ല ഉം.
ആ തിരിച്ചു വരാം അതിന്റെ മലയാളം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതാ അതാ ഞാൻ പെട്ടെന്ന് അങ്ങനെയാണ്
ഒന്ന് പറയോ പ്ലീസ്
ഇത് ഒരവസരം കൂടി എനിക്ക് തരണം ഓക്കെ മുപ്പത് സെക്കൻഡ്
ടുൻ ടു ടു ടുൻ ടുൻ.
തേപ്പും പരിപാടികളൊക്കെ
തേ കഴിഞ്ഞു പില്ലർ പൊങ്ങിക്കൊണ്ടിരിക്കുക
അപ്രോച്ചിലൊരു മാറ്റം വന്നില്ലേ ആ അതെ
ഓ ഭയങ്കരമായിട്ട് സമീപനത്തിലും ആ
നല്ലൊരു മാറ്റമുണ്ട് അത്
മറ്റേ
അളിയന്റെ ഫ്രണ്ടാണ് അദ്ദേഹം അപ്പൊ പുള്ളി ആരുടെ ഫ്രണ്ടാ? നമ്മുടെയൊക്കെ ഫ്രണ്ട് എവിടെങ്കിലും ഒരു സ്ഥലത്ത് യൂസ് ചെയ്യാനുള്ള മനസ്സിലായിട്ടില്ല മനസ്സിലായി പപ്പേട്ടൻ ഭയങ്കര പൂക്കിയ.
നമ്മുടെയൊക്കെ ഫ്രണ്ട്സ് ആണ് പൂക്കിന്റെ
പോടാ.
ഹലോ നമസ്കാരം ലവ് അണ്ടർ സോറി അണ്ടർ സ്കേർട്ട് എന്നൊക്കെ
നിർത്തരുത് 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 നിർ- നിർത്തരുത്
അണ്ടർ അണ്ടർ അത് ചേട്ടാ അത് ചേട്ടല്ലേ പറഞ്ഞ കുറച്ച് ഫണ്ണ് വേണോന്ന്
തുടക്കം തന്നെ
അങ്ങനെ തന്നെ പോട്ടെ. love under skirt
love under skirt
അണ്ടർസ്കേർട്ട്
അയ്യോ അയ്യോ വേണ്ട
അണ്ടർ സ്കോറോ അണ്ടർ സ്കേർട്ട്
എന്തൊക്കെ
അല്ല അതിന്റെ അത് മൊത്തത്തിൽ ആലോചിച്ചു.
അല്ല അണ്ടർ
ഒന്നുമില്ല.
അത് വിഷ്വലൈസ് ചെയ്തല്ലേ
അത് വിഷ്വലൈസ് അതിന് പെട്ടെന്ന്
അയ്യോ കട്ട് ചെയ്യോ ഈ അണ്ടർ സ്കോറോ അങ്ങനെ അ- എന്നെന്തോ പറഞ്ഞ
പൊളിറ്റിക്കലി കറക്റ്റാ
അണ്ടർ സ്കോർ ഉണ്ട്
പൊളിറ്റിക്കലി കറക്റ്റാ.
അണ്ടർ സ്കോർ ഗൈസ് നമുക്ക്
തെറ്റൊന്നുമില്ല
ഇല്ല
തിരിച്ചു വരാം അജു ചേട്ടാ ഫണ്ണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അത് തിരിച്ചു തരാം പാവ
അത് ഫണ്ണും
അതിന്റെ മലയാളം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അതാ അതാ ഞാൻ പെട്ടെന്ന് അങ്ങനെയാണ്
ഒന്ന് പറയോ പ്ലീസ്
സ്നേഹം
വേണ്ട ഇല്ല ഞാൻ പറയില്ല ഇല്ല ഞാൻ പറയില്ല
ഞാൻ പറയാൻ വന്ന പക്ഷെ പിന്നെ അത്
സ്നേഹം ആ
അല്ല
അണ്ടർ സ്കേർട്ടിലാവോ
എനിക്കറിയില്ല
ആ പ്രണയം.
അത് വേണ്ട. വേറെ എടുക്കാം.
പൈപ്പിൻ ചുവട്ടിലെ പ്രണയം പോലെ ഇപ്പൊ.
പൈപ്പിൻ ചോട്ടിലെ പ്രവണയം പോലെ വേറെ ഇത് ചോടൊന്നുമില്ല ഗൈസ് ഗൈസ് നമുക്ക് അമ്മേ ഞാൻ ഒന്നും കൂടെ ഒന്നുകൂടെ
പഴം പോലെ വേറെ ആ
ഒരവസരം കൂടെ തരാം
അത് ഒരവസരം കൂടി എനിക്ക് തരണം. ഓക്കെ മുപ്പത് സെക്കൻഡ്
ടുൻ ടു ടു ടുൻ ടുൻ.
ഹലോ നമസ്കാരം. Love Under Construction എന്ന വെബ് സീരീസിന്റെ വിശേഷങ്ങൾ പറയാനായിട്ട് ഇന്ന് നമ്മുടെ കൂടെ ഗൗരിയും വിനോദും പപ്പേട്ടനും പപ്പൻ ചേട്ടൻ ജിജിയും ലിസിയുമാണുള്ളത് welcome
Thank you
Thank you thank you hi അത് കൊള്ളാം
എങ്ങനെയുണ്ട് നിങ്ങളെല്ലാം നിങ്ങളുടെ
സൂപ്പർ
കലക്കി അതെ അതെ
ഒറിജിനൽ പേര് എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ ക്യാരക്ടർ പേര് വെച്ച് നമുക്കങ്ങ് തുടങ്ങാന്ന് വിചാരിച്ചു. എവിടായി നമ്മുടെ ലവിന്റെ കൺസ്ട്രക്ഷൻ? എവിടം വരെയായി? കൺസ്ട്രക്ഷൻ ആകുമ്പോൾ പണി നടക്കുവാണല്ലോ.
പണി നടന്നുകൊണ്ടിരിക്കുക അത് തീ- തീർന്നിട്ടില്ല അതെ ആ പ്രോസസ്
ആ ഇൻ പ്രോസസ് പ്രോസസ്സാണ് തേപ്പും പരിപാടികളൊക്കെ
തേ കഴിഞ്ഞു പില്ലർ പൊങ്ങിക്കൊണ്ടിരിക്കുക.
പില്ലർ പൊങ്ങിക്കഴിഞ്ഞാ അ- അത് ആ തേപ്പ് കഴിഞ്ഞു.
തേപ്പ് കഴിഞ്ഞു.
അപ്പൊ ഇനിയിപ്പൊ നമ്മള് പാലുകാച്ചിന് പാലുകാച്ചിന് ഡേറ്റ്
കയറി താമസിച്ചാ മതി
ഇരുപത്തെട്ടാം തീയതി.
ഇരുപത്തെട്ടാം തീയതി
ഇരുപത്തെട്ടാം തീയതിയാണ് നമ്മൾ പാല് കാച്ചുന്നത്.
ഫെബ്രുവരി ഇരുപത്തെട്ട്.
എല്ലാരും അവരുടെ വീട്ടിൽ പോയിട്ട് പടം കാണണം. നമുക്ക് ലാസ്റ്റ് അത് പറയാം കേട്ടോ, തുടക്കത്തിൽ ഇതൊക്കെ പറയേണ്ടല്ലോ. ഓക്കെ, എന്താണ് ശരിക്കും Love Under Construction എന്നുള്ള ഈ വെബ് സീരീസ്? ആരെങ്കിലും ഒക്കെ പറഞ്ഞോ ആ, പറഞ്ഞോളൂ.
പറഞ്ഞോ.
ആൻ പറഞ്ഞോളൂ. ആൻ സുഖമായിട്ട് അവിടെ മുടിയൊക്കെ പിടിച്ചിരിക്കുകയായിരുന്നു ആൻ അങ്ങനെ നമ്മളടുത്ത് വരൂലല്ലോ ഇപ്പൊ എന്ന് പറഞ്ഞ മുടിയൊക്കെ തടവിക്കുകയായിരുന്നു പെട്ടെന്ന്
അതെ ആനിങ്ങനെ ആനിങ്ങനെ ആ ചോദ്യം ആരെങ്കിലുമൊക്കെ പറയട്ടെ എന്ന് വെച്ചിട്ടിരിക്കായിരുന്നു അല്ല പുള്ളിക്കാരുടെ ഫേസിൽ കറക്റ്റ് ആയിട്ട് ആ ആ ഈ
സ്പ്രിങ് ആയി കിടക്കുന്ന മുടി രണ്ടു വട്ടം വലിച്ച്
അയ്യോ സോറി എന്ന് പറയുന്നത് പറഞ്ഞോളൂ
ഉത്തരം ആരെങ്കിലും പറയട്ടെ പറഞ്ഞോളൂ.
എന്നാ കുട്ടി പറഞ്ഞോളൂ.
Well, thank you for the question.
ആ.
അയ്യോ, ഇത് ഇത് ഞാൻ മറ്റേ സ്കൂളില്
എന്നെ ആരും ഇത്ര ബഹുമാനിച്ചിട്ടില്ലാന്ന്
സ്കൂളിലൊക്കെ ഞാൻ സ്പീച്ചിനൊക്കെ ടീച്ചർ വിളിക്കുന്ന പോലെ ഉണ്ട്. പറഞ്ഞോ. Welcome
Love under construction എന്ന് പറയുന്നത് പേര് പോലെ തന്നെ ലവ് ഇങ്ങനെ അതാണല്ലോ ജീവിതം. നമ്മളിങ്ങനെ ലവ് എപ്പോഴും ഉണ്ടാവുമല്ലോ, അതിനെ കൺസ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കണം എന്നാണല്ലോ അതിന്റെ ഒരു ഇതല്ല ചേട്ടാ പറഞ്ഞു.
ഇത് നമുക്ക് ചോദ്യത്തിന് ഉത്തരം അറിയാത്തപ്പോ
ആ കൊടുത്തു ചെറുതായിട്ട്
ഞാൻ സ്കൂൾ
പാളി
ക്വസ്റ്റ്യൻ ഒന്നുകൂടെ.
പ-
സത്യം പറഞ്ഞ ഞാൻ എന്റെ എന്റെ സ്ക്രിപ്റ്റ് മാത്രമേ
സ്കൂളിലും തന്നെ
അപ്പൊ എന്താ വലിച്ചത്?
വായിച്ചിട്ടു
പറഞ്ഞു.
ആ, ഓ.
ആ മന്മഥൻ പറയും.
ആ
ഏ
ആ
ആ Love Under Construction എന്ന് പറയുന്ന സീരീസ് എന്റെ എന്റെ ഒരു കാഴ്ചപ്പാടിൽ പഴയ മിഥുനവും ആ, വരവേൽപ്പൊക്കെ പോലെ അ- അന്ന് അന്നുണ്ടായിരുന്ന ഒരു നായകന്റെ പ്രശ്നമുണ്ടല്ലോ ഒരാൾക്ക് ഫാക്ടറി തുടങ്ങണമായിരിക്കും അപ്പുറത്തെ സൈഡിൽ ലവ് ഇൻട്രസ്റ്റ് ഉണ്ട് ആ, ഇപ്പുറത്ത് ഒരു വണ്ടി മുതലാളി ലവ് ഇൻട്രസ്റ്റ് ഉണ്ട് അതേപോലെ ഇതിലൊരാൾ വീട് വയ്ക്കാൻ ഇറങ്ങിത്തിരിക്കുന്നതും അയാളുടെ ലവ് ഇൻട്രസ്റ്റും അയാളുടെ ക്ലാഷാണ് അയാളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ് ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്നുള്ള പറയുന്നത്.
ആ ആ ആ ഉം, ഉം. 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 ഉം.
അത് അന്നത്തെ കാലഘട്ടത്തിൽ ആ, പുള്ളിക്കാരൻ അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾക്ക് പുള്ളിക്കാരൻ വഴി കണ്ടെത്തുന്നത് വേറെ രീതിയാണ്. അത് അന്നത്തെ കാലത്താണ്.
ഉം.
അപ്പൊ അതേ കൺ- അതേ സാധനം കൺസെപ്റ്റ് എടുത്ത് ഈ കാലഘട്ടത്തിൽ വെക്കുമ്പോൾ പുള്ളി എങ്ങനെയാണ് ഇതിനെ ആ, ഈ കാലഘട്ടത്തിനനുസരിച്ച് ഇതിനെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് ഏ!
ഉം. Wow!
ഇനി എല്ലാ ചോദ്യവും ഇയാളോട് വെച്ച വിഷ്ണു നേരത്തെ
ഇത് എന്റെ കൂടെ എന്റെ കൂടെ
ക്ലാസ്സിലെ
വിളിക്കായിരുന്നു
കളിച്ച് ചിരിച്ച് കളിച്ച് ചിരിച്ച് എന്റെ കൂടെ ഇരുന്ന് ഫുൾ മാർക്ക്
ഫ്രണ്ട് ബെഞ്ചർ
മേടിച്ച്
ആ, ആ ആ
മേടിച്ചു പോകുന്ന ആ നേർഡ്.
അതെ ആ കൂട്ടുകാരൻ ആ ആ പഠിപ്പയായ
ആ- ആ പഠിപ്പിയാണ് ഞാൻ.
നമുക്ക് ഇത്ര നാളായിട്ട് ഇത് പറയാൻ പറ്റിയിട്ടില്ലല്ലോ.
കൂട്ടുകാരനാണിത്
നന്നായി അത് പറഞ്ഞു.
അത് ഭയങ്കര
ആ നന്നായി
Thank you താങ്ക് യു
രസമായിട്ട് പറഞ്ഞു കേട്ടോ. കൊള്ളാം. കണ്ട ഗ്യാസ് കയറ്റി എഴുതുന്നതിന് പകരം ഇതൊക്കെ ഇവിടെ വന്ന് പഠിച്ചോ.
ലവ് ആണല്ലോ ജീവിതം, എല്ലാവർക്കും ലവ് ഉണ്ടല്ലോ, അത് കൺസ്ട്രക്ട് ചെയ്യാണല്ലോ ജീവിതത്തിന്റെ ഉദ്ദേശം ഇതാണ് Love Under Construction.
ഉദ്ദേശം
എനിക്കൊരു ടു മാർക്ക് കിട്ടും.
എങ്ങനെ എങ്ങനെ
ആ അത് കിട്ടും അത് കിട്ടും
അതെ
സാധിച്ചു?
Thanks
ഒരു പത്ത് അഡീഷണൽ ഷീറ്റിന് രണ്ട് മാർക്കെങ്കിലും കൊടുക്കണമല്ലോ
അതെ.
thanks.
ഓക്കെ വെൽക്കം ചേട്ടാ.
ഇതന്നെ കേട്ടോ.
ഇതന്നെ സി- ക- സിനിമയുടെ കഥ ഏകദേശം എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ് ഓക്കെ താങ്ക് യു ചേട്ടാ
ഇതന്നെയാ
thank you ഞാൻ ഇന്നലെ
വളരെ നന്നായിട്ടത് പറഞ്ഞു
പക്ഷെ അത് കാലം മാറുമ്പം
രണ്ട് അതെ, അതനുസരിച്ച്
അതിന്റെ അനുസരിച്ച്
ഏഹ്, കുറേ നിയമങ്ങൾ മാറും പ്രയോറിറ്റീസിൽ മാറും
ഉം.
ഉം.
ഏഹ്, അതെങ്ങനെയാണെന്നുള്ളത് രസകരമായി കാണിച്ചിട്ടുണ്ട് കാര്യം ഇതെല്ലാവർക്കും ആവശ്യമുള്ള കാര്യമായി രണ്ടും
ഇപ്പൊ നമ്മൾ ഈ ഒരു
ഉം.
ആ അതെ അതെ
അത് ഞാൻ നാനിനോട് യോജിക്കുന്നു പ്രണയം എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ആവശ്യമാണ് അതെ ഏഹ് ജീവിതം ആ, ഏഹ് ഒരു വീട് വെക്കുക എന്നുള്ള സ്വപ്നം ഏഹ് ബഹുഭൂരിപക്ഷം മലയാളികളിലും ഉള്ളൊരു സ്വപ്നമാണ്.
ജീവിതമാണല്ലോ പ്രണയം പ്രണയമാണല്ലോ ജീവിതം ഉം.
ആ റെപ്രസെൻറ്റേഷൻ ആണ് വിനോദിലൂടെ വരുന്നത്.
ആ ഒരു ക്യാരക്ടറിന്റെ പ്രഷർ വല്ലാതെ ഒരു ഏർ, സിനിമയുടെ അല്ല സിനിമ അത് നമ്മുടെ വെബ് സീരീസിന്റെ ഒരു ഒരു ഭാഗം കഴിയുമ്പോഴത്തേക്ക് അറിയാൻ പറ്റുമെന്ന് തോന്നുന്നല്ലേ പ്രേക്ഷകർക്ക്?
അതെ അതെ. ആ കോൺഫ്ലിക്റ്റുകൾ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് അതിന്റെ ഒരു പീക്കിലേക്ക് എത്തുന്ന ഒരു സ്റ്റേജ് ഉണ്ടാവും സ്വ- സ്വാഭാവികമായിട്ടും. അത് രണ്ടും കല്യാണം പാലുകാച്ച്.
പാലാച്ചി കല്യാണം.
ഓക്കെ, അതേപോലെ നം- ഈ നമ്മുടെ ഈ ഒരു വെബ് സീരീസിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഇടയ്ക്ക് പറയുന്നുണ്ട്, ഈ പാലുകാച്ചും കല്യാണമൊക്കെ എനിക്കൊന്ന് ജിജിയാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റ്.
ആ
ഈ കഷ്ടകാല സമയത്താണ് ഇങ്ങനൊരു വീട് പണിയും കല്യാണം സ- കഷ്ടകാല സമയത്താണ്
വീട് പണിയും കല്യാണം ആ
ഇത് രണ്ട് ഒന്ന് രണ്ട് പേര് ഇത് പറഞ്ഞു.
നമ്മൾ സ്റ്റാർട്ട്
ആ അല്ലേ
ആ, അത് പക്ഷെ ഭയങ്കര റിലേറ്റബിൾ
ചെയ്തത്
നല്ല റിലേറ്റബിൾ ആയിട്ടുള്ള
റിലീസിന് മുന്നേ മീമായി.
എനിക്ക് തോന്നുന്നത് ക- ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് കട്ട് ചെയ്തത് റീലായി വരാൻ ചാൻസ് ഉണ്ടാവുമായിരിക്കും.
Relatable ആയിട്ടുള്ള എഴുത്താണത് അതെ ആ
ഒരുപാട് പേർക്ക് റിലേറ്റബിൾ ആണെന്ന് തോന്നുന്നു അങ്ങനെയുള്ള ഒരു കാര്യം കേട്ടപ്പോ. എ- എന്താണ് ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് നീരജേട്ടന് തോന്നുന്ന ഒരു കാര്യം?
ചേട്ടൻ
ചേട്ടൻ വേണ്ട, നീരജ്.
എനിക്ക്
എൻജി എൻജി പറയൂ.
ആവശ്യമില്ലാത്ത ബഹുമാനം എനിക്ക് ഇഷ്ടമല്ല.
ഓക്കെ, എൻജിക്ക് തോന്നുന്നത് നമുക്ക് അജുവേട്ടന് മാത്രം അജുവേട്ടൻ നോക്കാം.
ആ അല്ല, അങ്ങനെ
അല്ല, അത് കിടക്കട്ടെ
ഏ
എന്തെങ്കിലും വിളിയത്
എനിക്ക് അതിനെപ്പറ്റി
ഇനിയിപ്പോ ഞാൻ നോക്കി ഇവനാവാൻ പറ്റൂല.
കൃത്യമായിട്ട് അങ്ങനെ ഒരു അ- അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. അതൊക്കെ ഈ ഇതിനെയൊക്കെ ഒരു ചടങ്ങ് തീർക്കലായിട്ട് കാണുമ്പം നമുക്ക് ഏഹ് അങ്ങനെ തോന്നുമായിരിക്കും. ആം, നീ പറയുന്ന എനിക്ക് അതിനെപ്പറ്റി വ്യക്തമായ അഭിപ്രായമില്ല. ഞാൻ വീട് സ്വന്തമായിട്ട് വീട് വെച്ചിട്ടില്ല.
ആ
But I seen my father struggle struggle as in ആ വീട് വെക്കുന്നതിന്റെ ഒരു ഒരു
പ്രഷർ,
ആ ആ
ഉത്തരവാദിത്വം ഉണ്ട്, അതിന്റെ ഒരു ഓട്ടപ്പാച്ചിലുണ്ടല്ലോ, അത് ഭയങ്കര. ഞാൻ അതിന്റെ അവസാനത്തെ സ്റ്റേജിൽ ഇന്റീരിയർ ഡെക്കോർ വന്നപ്പോഴാണ് ഞാൻ ഇടപെട്ടത്.
ഉം.
മറ്റേ ടൈലും മാർബിളും മറ്റേ എന്താ ഈ ലൈറ്റ്.
അതായത് ഓൾറെഡി പ്രഷറിൽ നിൽക്കുന്ന ഒരാളെ എടുത്ത് വീണ് തീയിലിടുന്ന പരിപാടി. അതാണല്ലോ ഇന്റീരിയേഴ്സ്.
അതെ അതെ അതെ.
അപ്പോ
കാശൊക്കെ ഒരു പരിധി വരെ ഒപ്പിച്ച് വീടിന്റെ ഒരു ഇത് കഴിഞ്ഞ് അകത്തോട്ട് കയറുമ്പോഴാണ് ഇനി ഉഫ് ഇതിനൊക്കെ ചെലവാന്ന് ഏ
എല്ലാം എടുത്ത്
ആ
ഹായ് ഡാഡി. അന്നാകുമ്പോ ഇവന്റെ സ്വഭാവം എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ക്യാഷ് എടുക്കട്ടെ
അന്ന് ഇൻസ്റ്റാഗ്രാമും സോ- ഫേസ്ബുക്കും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ പാവം അച്ഛൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇവൻ റെഫറൻസ് കാണിച്ച് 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 ആ മനുഷ്യനെ ആണല്ലേ
എന്നിട്ട് കാണിച്ചേ.
ഇൻട്രസ്റ്റ്
ഏ, മറ്റേ ഇന്റർനെറ്റ് കടയിൽ പോയി പ്രിന്റ് ഔട്ട് എടുത്തിട്ടുണ്ടോ?
അല്ല കടയിലുള്ള ഏറ്റവും നല്ല സാധനം.
ആ അല്ല, അല്ലെങ്കിൽ അവൻ ഇമ്പോർട്ട് ചെയ്യിപ്പിച്ചേനെ.
അല്ല, അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞ? ഭയങ്കര ഒരുപാട് കാര്യങ്ങൾ ഭയങ്കര റെഫർ ചെയ്തിട്ട് വാങ്ങിക്കുന്ന ഒരാളാണോ
റെഫറിങ് അല്ല ഞാൻ ഇങ്ങനെ ഈ എസ്തെറ്റിക്സ് കൂടിയ സാധനങ്ങളോടൊരു പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം ഏഹ് ഇപ്പൊ ഇപ്പൊ അങ്ങനത്തെ ഓട്ടോറിക്ഷാസ് കാണാറില്ല.
അല്ല പെട്രോൾ.
യു കെ ജി ആ സമയത്ത് അല്ലല്ല, ഈ ഓട്ടോയുടെ അപ്പോൾസ്ട്രി ഭയങ്കര ഈ സീക്വൻസ്
പെട്രോൾ ഓട്ടോ.
ഉം, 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 ഉം.
ഒക്കെ തൂങ്ങി ഭയങ്കര
അത് ഭയങ്കര രസം.
ആ അതെ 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 ഇല്ല
മൾട്ടി കളറിൽ ഇങ്ങനെ അങ്ങനെ ഇപ്പൊ
ഇപ്പൊ ഇല്ല
ഇല്ല
ആ
ഇപ്പൊ അധികം ഇല്ലെന്ന് തോന്നുന്നു
ഇപ്പോഴും ഉണ്ട്
ഇല്ല ഞാൻ കാണ- ഇത് കണ്ടിട്ടില്ല.
വളരെ കൊ- പണ്ട് ഒരുപാടുണ്ട്.
നമ്മുടെ ക്യൂൻസിലൊക്കെ വോക്ക്വേയിലൊക്കെ പോയി
വെൽവെറ്റിന്റെ സാധനമൊക്കെ വെച്ചിട്ട് ഭയങ്കര
വെൽ- ആ
നിൽക്കുന്ന കാണാം അങ്ങനെ പോവും
ആ, മറ്റേ ആ മനസ്സിലായി.
വെൽവെറ്റ് ഇങ്ങനെ കുഴി എനിക്കത് പറയാൻ പറ്റുന്നില്ല കുഷുണ്ടൊക്കെ
കുഷൻഡ് ആ
കുഷൻസ് കുഷൻസ്
ആയിട്ട് ഭയങ്കര
ആ ഡിസൈൻ ഇൻ ആ
സാധനമൊക്കെ വെച്ചിട്ട് അതെ
ആ അത് അങ്ങനത്തെ ഓട്ടോറിക്ഷയിൽ ഞാൻ കയറുള്ളായിരുന്നു.
So cute.
അതായത് അച്ഛൻ
ലോ-
ഓട്ടോ ഇങ്ങനെ കയ്യിൽ നോക്കിട്ട്
ഓട്ടോറിക്ഷ കാണിച്ചിട്ടേ
നോക്കിയിട്ട് ഇത് വേണ്ട പൊക്കോ ഇത് ഞാൻ കയറില്ല പൊക്കോ
ഇല്ല ഇത് വേണ്ട പൊക്കോ നെക്സ്റ്റ്
പൂ- പൂവ് പൂവും ചി- ചിത്രമുള്ള ഓട്ടോറിക്ഷ വേണമെന്ന് പറഞ്ഞിട്ട്.
ആ.
അപ്പൊ അത്രയും ചെറുപ്പത്തിലെ എസ്തെറ്റിക്സ് എനിക്ക് മു- ഭയങ്കര മുഖ്യമായിരുന്നു അപ്പൊ
അതെ അതെ ആ, എനിക്കത് മനസ്സിലാക്കാം അളിയാ. നിന്റെ ആ വാശി പിടി അന്നിപ്പോ എന്തായിരിക്കുന്നു ഊഹിക്കാം.
അപ്പൊ അത് അത് അങ്ങനെ ഒരു സാധനം
അത് വെച്ച് ഇപ്പൊ കുഴപ്പമില്ലായിരിക്കും അല്ലേ?
ഇപ്പൊ പക്ഷെ ഭയങ്കര ര- ഞാൻ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ കണ്ട രണ്ടുപേർ മാറിപ്പോയത് നീരജും ധ്യാനും ഒക്കെയാ.
ആ
അപ്പൊ വ- ഞാൻ ചോദിച്ചു, മോൾക്ക് ഇപ്പൊ എത്ര വയസ്സായി? വേറെ ഒരു കാരണമില്ല.
അത് പക്ഷെ അതുകൊണ്ട് എനിക്ക് വേറെ മാറ്റങ്ങളൊന്നും
ഓ, വേറെ നീ അറിയാത്ത നല്ല മാറ്റമുണ്ട്.
ഉണ്ടല്ലോ.
കുറച്ചുകൂടെ ഒരു ഇരുത്തം വന്നല്ലേ
ഈ അങ്ങനെ ഞാൻ എന്താണെന്ന് പറയുന്നില്ല പക്ഷെ നല്ല മാറ്റമുണ്ട് ഓ ഭയങ്കരമായിട്ട് സമീപനത്തിലും
ഒരു അപ്രോച്ചിലൊരു മാറ്റം വന്നു ആ അതായിരിക്കും
നല്ലൊരു മാറ്റമുണ്ട്.
ആ
മറ്റേ ഏ, ഏ, ആ-
അത് നല്ലതാണ്.
മറ്റേ ഒരു ജമ്പിങ് ഉണ്ടായിരുന്നു.
പെടപ്പ്.
ആ.
ഇതന്നെയാണ് തന്തമാരൊക്കെ എന്റെ അടുത്ത് പറഞ്ഞത്.
ഇ- ഇതാണ് തന്ത വൈബ് ഈ വൈബ്
തന്തമാരോട് എല്ലാവരും എന്റെ അടുത്ത് പറഞ്ഞത്.
പക്ഷെ ഇപ്പൊ പുള്ളി പറഞ്ഞു അത് മാറിയത്.
ഇങ്ങനെയാണോ തന്ത വൈബ്
ആ, അത് പ്രായ അത് അ- അന്നും അത് പത്ത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സാണല്ലോ
അത് പ്രായം എന്നല്ല എപ്പോഴും എനിക്ക് തോന്നുന്നു കുറേ കൂടി ബ- ബ- ഇ- ഇന്ത്യ മുഴുവൻ പോയി നീ പല ഭാഷയിൽ ചെയ്തു, പലതും കണ്ടു.
Experience ആണ്
അന്ന് നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ ഇപ്പം ആൻ പറഞ്ഞത് എനിക്ക് റിലേറ്റബിൾ ആയി. അതായത് എന്ത് ഈ ഇത് ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇത് വന്നപ്പോൾ ചാടി പിടിക്കുക കറക്റ്റാണ്. ഇന്നിപ്പോൾ നമ്മളിപ്പോൾ പോസ്റ്റ് കോവിഡാണ് ഞാൻ അതിലൊരു മാറ്റം വരുത്തിയത്.
ഉം, ഉം.
ചാടി പിടിക്കരുത് കാര്യം ഇനി അത് ചെയ്യരുതെന്നുള്ളത് അതുവരെ ഇന്റൻഷൻ അതായിരുന്നു.
ഉം.
നീരജ് കൊറിയോഗ്രാഫി ചെയ്തത് നേരത്തെ ഒരു ഇന്റർവ്യൂ പറഞ്ഞു വർഷ- വർഷങ്ങൾക്ക് വടക്കൻ സെൽഫിയിൽ നമ്മളുടെ പ്രൂവിങ് ചെയ്യാൻ എവിടെ ഒരു അവസരം കിട്ടുന്നോ അത് പിടിക്കുക സി അത് അതിന്റെ ഭാഗമായിട്ടുള്ളൊരു ഇതായിരുന്നു.
വടക്കൻ സെൽഫി ഉം.
ഇപ്പൊ പുള്ളി ഇതെല്ലാം പോയി ഇന്ത്യയിലെ ഫസ്റ്റ് വെബ് സീരീസ് മേജർ പ്ലാറ്റ്ഫോമിലുള്ളതിൽ ഭാഗമായി തമിഴിൽ ഗൗതം സാറിൻ്റെ കൂടെ അഭിനയിച്ചു ഇപ്പോൾ ഇതേ മാധവൻ കങ്കന റനൗട്ട് എന്ന് പറഞ്ഞുള്ള ഹിന്ദി മൾട്ടി ബൈലിംഗ്വൽ സിനിമ ചെയ്യുന്നു.
അതെ അതെ
അപ്പോൾ പുള്ളിക്ക് അത് കണ്ടു കണ്ടു കഴിയുമ്പോൾ നമുക്ക് ആ ഫസ്റ്റ് ക്യൂരിയോസിറ്റി എക്സൈറ്റ്മെന്റുകൾ മാറും ആ, അ-
ഉം. മാറും.
ഉം, അത് ശരിയാ അതാ
അതിന്റെ ഭാഗമാണ്.
അങ്ങനെ പുതിയൊരു നീരജ് മാധവാണ് ഇന്നിവിടെ ഇരിക്കുന്നത്.
കറക്റ്റ് ഒബ്സർവേഷൻ അന്ന് ഇവരൊക്കെ പറയുന്നു എനിക്ക്
N J two point O
Two point ഓ അതിൽ വെച്ചൊരു റാപ്പർ കേട്ടോ, അടിപൊളിയായിരിക്കും.
അങ്ങനെ ex- പെട്ടെന്ന് എഴുതുന്ന ആളല്ല പുള്ളി.
അല്ല,
ഫ്രീ സ്റ്റൈൽ ചെയ്യില്ല.
free style ഫ്രീ സ്റ്റൈൽ ഡാൻസ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം.
ഫ്രീ സ്റ്റൈൽ ചെയ്യില്ല. നമുക്ക് എന്താ ചെയ്യാം. ഓക്കെ ഗൗരി, ഗൗരിയുടെ ഇതിനകത്ത് ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഏഹ്, എന്ത് ഇങ്ങനെ നമ്മൾ ആദ്യത്തെ ഒരു കുറച്ച് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റും.
എന്തോ
ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം എല്ലാവരും ഒരു ഫ്രീഡം അല്ലെങ്കിൽ ലിബറേഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പം ആ അവരെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന എന്നാ ആ, അവർക്കൊക്കെ ഉള്ള ഒരു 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 മാ- മാതൃക ആവുമോ എന്ന് എനിക്കറിയില്ല. ഇത് ഇത് എവിടെയാണ് ചെന്ന് നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല ആ, ആ,
ആവും.
ആവൂന്ന് പറ
ആ, മ- ആവും ആവും
ആവും ആവും ഉറപ്പായിട്ടും
ഈ രണ്ട് കഥാപാത്രങ്ങളും
എന്നുള്ളതാണ്
മാതൃകകളാണ്.
മാതൃകകളാണ്.
മാതൃകകളാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു ക്യാരക്ടറിൽ ചെയ്യാനായിട്ട് ഒരു എടു ചെയ്യാമെന്ന് തീരുമാനിച്ചത് അതുകൊണ്ടാണോ?
അതെ, അതുകൊണ്ട് തന്നെയാ.
ആ
റിലേറ്റ് ചെയ്യാൻ പറ്റി. ആൻഡ് ഇങ്ങനത്തെ ഒരു എന്താ പറയാ, ഈ ഒരു അപ്രോച്ച് അല്ലെങ്കിൽ ഈ ഒരു take on life, being a woman, relationships ആവട്ടെ കരിയർ ആവട്ടെ, എല്ലാം ഒരു ബാലൻസിങ് ആക്ട് ആണല്ലോ.
ഉം.
അപ്പോ ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് ആ, ഉള്ള റെസ്ട്രിക്ഷൻ മാത്രം എന്ന് പറയാൻ പറ്റൂല നമ്മുടേതായ ലിമിറ്റേഷൻസും നമുക്കുള്ള ഡ്രോബാക്സ് എല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ട് how you go forward in life അതൊക്കെ വളരെ റിലേറ്റബിൾ ആണ്.
ഉം.
ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഈസി ആയിട്ട് മനസ്സിലായി. ആ, അത് കാണുന്ന പെൺകു പെൺകുട്ടികൾക്കും ഈസി ആയിട്ട് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു കാണുമ്പോൾ ആ ഇത് ചെയ്യണം because it's a correct representation എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു.
ഉം.
ഈസി.
ആ, ഇപ്പൊ ഞാൻ നേരത്തെ നമ്മൾ ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞു നമ്മുടെ ആ, ഗൗരിയുടെ ഒരു കിടിലൻ പെർഫോമൻസ് വരുന്ന മറ്റൊരു സിനിമ ഒരു ഒരു വെബ് സീരീസ് വരാനിരിക്കുന്നുണ്ട്.
സുഴൽ.
സുഴലിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്.
ടു
അതിനകത്ത് ചെറിയൊരു കാര്യമുള്ളത് ഗൗരിക്ക് വേണ്ടി മലയാളത്തിൽ ഡബ് ചെയ്തേക്കുന്നത് ഞാനാ.
ഓ നൈസ് അടിപൊളി അടിപൊളി അടിപൊളി.
ഓ
അതിപ്പോഴാണോ അറിയുന്നേ? ഓ
ഓ നല്ല ശബ്ദം.
അപ്പൊ കണ്ടു മൊത്തം.
ആ, അപ്പൊ ഞാനത് കണ്ടിട്ടുണ്ട്. കണ്ടിട്ട് ഞാൻ ആ കണ്ട സമയം തൊട്ട് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഗൗരി എന്നെങ്കിലും ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റണം കാരണം
ആ നൈസ്
ഗൗരിക്ക് സൗണ്ട് മാച്ച് ചെയ്യുന്നുണ്ട്.
അത്രയും അത്രയും ഭംഗിയായിട്ട് അത് ചെയ്തു വെച്ചിട്ടുണ്ട്
ആ അതെ അതെ എവിടേക്ക് മെച്ചുന്നുണ്ട്
വാവ്.
ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്
അടിപൊളി അടിപൊളി
ഏ
ഇത് രണ്ടും റിലീസ് ചെയ്യുന്നതോ?
ഇരുപത്തെട്ടാം തീയതിയാണ്
ഒരേ ദിവസം
ഇരുപത്തെട്ടാം തീയതി.
അതാണ് വേറൊരു ഹൈലൈറ്റ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് രണ്ടും രണ്ട് ടൈപ്പ് ഓഫ് സാധനം കേട്ടോ. ഗൗരിയുടെ രണ്ട് എക്സ്ട്രീം കാണാൻ പറ്റും
അവിടെ നിന്ന് നേരെ മണിരത്നം
നൈസ് നൈസ് അടിപൊളി
തോന്നുന്നുണ്ട്
സാറ് വിളിക്കുന്നു Gauri
എനിക്ക് വയ്യ
Gauri
I am your fan
അതെ അതെ
അജേട്ടൻ
അതോടെ തൃഷ ഔട്ട്.
തൃഷ out.
നിങ്ങൾ ഞാൻ പോവാ
അതെ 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 അതെ.
അല്ല, ഈ തൃശ്ശയുടെ നമ്മൾ തീരുമാനമാക്കി ഇനിയിപ്പോ മറ്റുള്ളവരിലോട്ട്
ആ അതിപ്പോ വേറെ
ബാക്കിയുള്ളവര്
ഞാൻ അല്ല ഇതിന് ഞാൻ വേ-
ഇന്റർവ്യൂലായിരുന്നു അല്ലേ കണ്ടിന്യൂസ്
മിക്കവാറും ഈ ഇന്റർവ്യൂ ടെലികാസ്റ്റ് ചെയ്യുമ്പോ ഗൗരിക്ക് പിന്നെ അവിടെ പോകാൻ പറ്റില്ല, തമിഴ്നാട്ടിൽ പോകാൻ പറ്റില്ല, ഇവിടെ വീട് വാങ്ങിച്ച് ഇവിടെ കൂടാ.
അതെ നിങ്ങൾ
ഞാൻ നല്ല കാര്യമില്ല അത് കണ്ട് മണി സാറ് വിളിച്ചിട്ട് പറയുന്നു Gauri I am your fan
കഞ്ഞി പാറ്റിയിടുന്നത്
Yes, sir.
ഇപ്പൊ സായി പല്ലവിയോട് പറഞ്ഞ പോലെ
പക്ഷെ പക്ഷെ ഇ- നല്ല സമയം വരുമ്പോഴാണ് ഇതേപോലെ രണ്ട് റിലീസൊക്കെ ഒരുമിച്ച് ഉണ്ടാകുന്നത് അത് good you
യെസ് അത്
അടിപൊളി
should be happy about it.
Excited നെർവസ് ആണ് എന്നാ പോലും ആഹ്, ഒരേ മാസം അല്ലെങ്കിൽ ഒരേ വർഷത്തിൽ തന്നെ രണ്ട് റിലീസ് ഉണ്ടെങ്കിൽ നല്ലൊരു കാര്യമാണ്.
ആ
പക്ഷെ ഒരേ ദിവസം ഫസ്റ്റ് ടൈം ആണ് എനിക്ക്. ആൻഡ് വളരെ ഡിഫറെന്റ് ആയ രണ്ട് ജോണറാണ് അത് അ- അതുകൊണ്ടാണ് പറ എങ്ങനെ സുഴൽ ടൂൽ ആക്ഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ആലോചിച്ചു എങ്ങനെ അറിയാം ബിക്കോസ് ഞങ്ങളൊന്നും റിലീസ് ചെയ്തിട്ടില്ല ട്രെയിലർ
തിങ്സ് ഇട്ട് ഞാൻ മരിച്ചു.
തിങ്സ് ഇട്ട് മരിച്ചു, ഡബ് ചെയ്യാൻ പോയി
ഇടിയൻ മറ്റേ ഫൈറ്റ് ആണല്ലോ.
ഞങ്ങൾ ചോദിച്ചിട്ട് കഥയൊന്നും പറഞ്ഞത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു
പുഷ്കർ ഗായത്രി തന്നെയാണോ പുഷ്കർ ഗായത്രി തന്നെയാണോ?
എന്ന് വെച്ച് അതെ അതെ ക്രിയേറ്റീവ് ഡയറക്ടേഴ്സ്
ഉം.
അടിപൊളി.
അപ്പോ ആം, പിന്നെ വേറൊരു സുഴൽ ഇപ്പൊ നമ്മൾ ഇതിനെ കുറിച്ച് അതെ അതെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കോംബോ ആണ്.
ഒരു രാജാൻ ഡി കെ പോലെ അല്ലേ
അപ്പൊ ഇതില് ആക്ച്വലി ഇതൊരു സ്പോയിലർ അല്ല, പക്ഷെ സുഴലിൽ ആക്ച്വലി എന്റെ ഫസ്റ്റ് ഡയലോഗ് വരുന്നത് തന്നെ ഏഴാമത്തെ എപ്പിസോഡിലാണ്.
അതെ.
ഉം, ഉം.
ഏ
അപ്പൊ ഡബ് ചെയ്യാൻ അത്ര കാണില്ലായിരുന്നല്ലേ
ഏഴ് ഏഴ് എട്ട് എപ്പിസോഡിലാണ് പുള്ളിക്കാരി ഉള്ളത് അല്ല ഇത് ഏഴ് എട്ട്
അപ്പൊ എന്തോ വലിയ റിവിലേഷൻ പരിപാടിയാട്ടോ
Spoiler
ആ
എപ്പിസോഡിലാണ് പുള്ളിക്കാരി ഉള്ളത്.
അയ്യോ
സ്പോയിലറാ
ഈ ക്യാരക്ടർ
അല്ല അ- അ- അ-
ബാക്കി കഥ കണ്ടോ? സിനിമ കണ്ടോ?
അല്ല പക്ഷെ ഞാൻ പറയുന്നത് നമ്മൾ ഈ പറയത്തില്ലേ ഏഹ്, വന്ന് പോകുന്നത് ഭയങ്കരമായി അറിയിച്ചു പോകുന്ന സാധന.
നൈസ്.
അത് അതാ പറഞ്ഞ അതെ അത്
അതാ നയൻറ്റി സിക്സ് വന്നൊരു വരവ് പോലെ.
ഉം.
വേറൊരു കൈൻഡ് ഓഫ് വരവ് ഇതൊരു ഒന്നൊന്നര വരവ് അതാണ്.
വരവ്. തെன்றൽ മാതിരി വന്ന് അതിലൊരു പുയൽ മാതിരി
എനിക്ക് വയ്യ
അതെ.
വന്നേ
ഇത് പുലി മാതിരി
പുലി മാതിരി
ഇടിയ മാതിരി
മാതിരി വരവ്
വന്നേ
പിന്നെ ലാൽ സാർ ലാൽ സാറിന്റെ കൂടെ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു ആം, എനിക്കത് ഭയങ്കര കർണനിലും ഞാൻ ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്.
അതെ
ഞങ്ങൾ രണ്ടുപേരും മലയാളികളാണെങ്കിൽ പോലും രണ്ട് തമിഴ് പ്രോജക്ട്സിലാണ് ഞങ്ങൾ കൂടെ ചെയ്തത്. അപ്പോൾ ആ ഒരു പ്രസൻസ് സാറിനുള്ളൊരു ഓറ ഇസ് സംതിങ് എൽസ് അത് ശബ്ദമാണെങ്കിലും ഇറ്റ്സ് അത് ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റ് ആണ്. ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും നോട്ട് ജസ്റ്റ് ഫോർ മീ പക്ഷെ എനിക്ക് തോന്നുന്നു ഒ ടി ടിക്ക് തന്നെ ഇപ്പം ആ, മനോജ് ബാജ്പായ് സാർ ആണ് ഞങ്ങളുടെ
അതെ
ഉം.
ലോഞ്ച് ചെയ്തത് ബോംബെയിലെ ഒരു ആമസോൺ പ്രൈം ഇവന്റ്.
ഉം.
അളിയന്റെ ഫ്രണ്ടാ.
ആ,
അളിയന്റെ ഫ്രണ്ടാണ് അദ്ദേഹം. അപ്പൊ പുള്ളി ആരുടെ ഫ്രണ്ടാ? നമ്മുടെയൊക്കെ ഫ്രണ്ട്
നമ്മുടെയൊക്കെ ഫ്രണ്ട്സ് ആണ് എങ്ങനെയാ കണക്ഷൻ അല്ലേ?
ആ
നമ്മുടെ മനോജേട്ടൻ പറ.
ആ
ആ.
അല്ലേ?
അപ്പോ യാ സോ ഇതിലൊരു റോം കോം പിന്നെ പിന്നെ
വിളിക്കണോ? വേ- വേണ്ടല്ലേ
ഓക്കെ.
ഇതില് റോം കോം, അതില് എന്റെ ഒരു റേഞ്ച് ഐ തിങ്ക് കുറച്ചുകൂടെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റട്ടെ എന്നാണ്
അടിപൊളി.
തീർച്ചയായും പറ്റട്ടെ
എല്ലാരും എല്ലാരും കാണുക.
ഉറപ്പായിട്ടും
തീർച്ചയായിട്ടും പറ്റുമെന്നാണ് കണ്ട ആള് പറഞ്ഞത്.
വിളിക്ക്.
പൊളിക്കട്ടെ.
അതെ
ഇതും കണ്ടില്ലേ ഫസ്റ്റ് ടു എപ്പിസോഡ്സ്?
ഞാൻ കണ്ടു.
രണ്ട് രണ്ടല്ലേ പിന്നെ അല്ല നമ്മൾ സെറ്റ് ആക്കും നമ്മളെ
ആ അതാണ് അടിപൊളി
തൃഷ ഔട്ട് കംപ്ലീറ്റ്ലി
ഏ ഇത് ഇത് എങ്ങനെ തൃശ്ശയുടെ കയ്യിലെത്തണം?
വെറുതെ പോലെ എന്നെ എന്തിനാ എല്ലാരും പറയുന്നത്?
എടീ, നിന്നോടല്ല ഞാൻ you did better than
അതെ.
അതും പറഞ്ഞു.
ആ
അതും പറഞ്ഞു.
അതും പ- അത് ഇപ്പൊ ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
അ- അ-
ചെവിയിൽ ഓതിയത്
അത് വോയിസ് നോട്ട് ഇട്ടത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കുമെന്ന് വെച്ചിട്ട് മറ്റേ ഡിസപ്പിയറിംഗ് മെസ്സേജിൽ ഇട്ടതാ അത് പോയി എല്ലായിടത്തും വന്ന് പറഞ്ഞു.
അതെ അതെ. അടുത്ത് വിളിച്ചിട്ട്
അതെല്ലായിടത്തും പറഞ്ഞു.
ആ മാസ്റ്ററിന്റെ സമയത്ത് വിജയ് സാറ് പറഞ്ഞു ഞാൻ പറഞ്ഞില്ല കേട്ടോ.
I love you
ആ, അത് പറയണ്ട വേണ്ട വേണ്ട.
ഞാൻ പറഞ്ഞിട്ടുണ്ടോ അത്
ആ,
ആ
അത് ഉണ്ടോ
വിജയ് സാർ എന്താ പറഞ്ഞേ?
അത് അത് സീക്രട്ടാണ് അത് പറയുന്നു.
ഞാൻ മറന്നു
അത് ഞങ്ങൾക്കേ അറിയൂ.
ഞാനോ
ആ, എനിക്കറിയാം.
അന്വേഷിക്കണം
ഏയ്! ഇല്ല വേണ്ട.
മലയാളി പ്രേക്ഷകർ കാത്തിരിക്കുന്നു. വേണ്ട എന്നാ വേണ്ട, സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ
വേണ്ട. നമ്മളത് പിന്നെ കുട്ടി തള്ളുക എന്നൊക്കെ പറയും, വേണ്ട.
പാർട്ടിയിലേക്ക് വിളിച്ചു എന്നാണ് പറഞ്ഞത്.
ഇല്ല
പാർട്ടിയിലേക്ക് വിളിച്ചു എന്നാണ് പറഞ്ഞത്
കാര്യം ഉടനെ തന്നെ
ടി വി കെയില്
ടി വിക്കിലേക്ക്.
ഓക്കെ
അങ്ങനെയൊന്നല്ല ഇത് ജസ്റ്റ് ജോക്സ് ആണ്. Trisha I love you.
We all love you Trisha ഇല്ലേ?
അതിന്റെ ഇടയ്ക്കൂടെ അതിന്റെ ഇടയ്ക്കൂടെ ഈ.
ഇല്ലേ വെറുതെ ഒരു വഴിക്ക് പോവല്ലേ.
നമുക്ക് ലവ് അണ്ടർ കൺസ്ട്രക്ഷനിലേക്ക് വന്നാലോ
വരെ വരെ
ലവ് ആണല്ലോ
അതെ അതെ.
എല്ലാ
അതെ അതെ
എല്ലാം ലവ് ആണല്ലോ എല്ലാം ലവ്
സ്നേഹമാണല്ലോ
ജീവിതം എന്ന്
ആണല്ലോ
എല്ലാ ജീവിതമേ ലവ്
പറയുന്നത്
ലൈഫ് ആണല്ലോ ലവ്
ആണല്ലോ
ഓ അതൊന്ന് കട്ട് ചെയ്ത് ഒന്ന് ട്രോ
ആ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അതെ, ഇതാണ്
അപ്പൊ
ഇവരോടൊക്കെ പറഞ്ഞാൽ
ഫോർസി ചെയ്തതാ.
ആ ചീ ആ ചീവിയുടെ സൗണ്ട് ഇല്ലേ? ഈ ഒരു ചീവിയുടെ
കറക്റ്റ് ആയിരിക്കും
പ്രൊമോയ്ക്കകത്ത് കട്ടാവാൻ. ഓക്കെ, ഈ വീട് പണി എന്നുള്ളത് ഒരു സംഭവം നമ്മുടെ ഈ ഒരു വെബ് സീരീസിൽ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ അപ്പൊ ആ, ഈ സീരീസിലൊരു മെയിൻ ആയിട്ടുള്ള കാര്യമാണല്ലോ.
സീരീസ് എന്ന് പറഞ്ഞാൽ മതി, വെബ് സീരീസ്.
അപ്പൊ ഇങ്ങനെ കഷ്ടപ്പെട്ടൊരു വീട് വെച്ച എക്സ്പീരിയൻസ് ഉണ്ടോ? അപ്പം നീരജിന്റെ കാര്യം പറഞ്ഞു, ബാക്കി ഇവിടെ ഇരിക്കുന്നു ഇല്ല, ഞാനൊന്നും വീട് വെച്ചിട്ടേ ഇല്ല.
എനിക്കുമില്ല
നമുക്ക് അതിനുള്ള പ്രായമായിട്ടില്ല.
ആ ഒരു വീട് വെച്ച് മാറുന്ന ഒരു പ്രായം ഞങ്ങൾക്ക് ആർക്കും ആക്ച്വലി ആയിട്ടില്ല
ആയിട്ടില്ല
ഇല്ലല്ലേ?
പക്ഷെ ഇന്നത്തെ ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്മാർട്ട് ആയിട്ടുള്ളവർ
ചേട്ടനും വെച്ചിട്ടില്ല
നേരത്തെ വെച്ചു.
എനിക്ക് അത്ര പ്രായമായി
അയ്യോ അങ്ങനെ
ഈ തന്ത വീട് വെച്ചിട്ടില്ലേ?
ഞാൻ ആ കുട്ടി അത് വിട്ടു പോയല്ലോ എന്ന് വിചാരിച്ചപ്പോ ആ.
ഞങ്ങളെല്ലാരും ആ പ്രായം അതൊക്കെ
നിങ്ങളോട് ഇരുന്നപ്പോഴേ ഒന്ന് യങ്ങാവാൻ തോന്നി
പക്ഷേ ബൈ ബൈ
ഓക്കേ
അതെ അതെ അതെ
അതെ
പൂക്കി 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 വർഗീസ്.
എന്താ തെണ്ടിത്തരം പറഞ്ഞുണ്ടല്ലോ.
ആ, അത് ചേട്ടാ, ഈ അത് ചേട്ടാ, ഈ പൂക്കി എന്താന്നറിയോ?
ആ ഇപ്പൊ പഠിപ്പിച്ചു
ഇല്ല.
നമ്മളിപ്പോ
കൊടുക്കുന്നു
ആ അത് അത് ക്യൂട്ട് അതല്ലാതെ അത് എങ്ങ എവിടെങ്കിലും ഒരു സ്ഥലത്ത് യൂസ് ചെയ്യാനുള്ള മനസ്സിലായിട്ടില്ല
പഠിപ്പിച്ചില്ലല്ലോ കോൺഫിഡന്റ് ആയിട്ട് പറയൂ
അത് നമുക്ക് പറഞ്ഞൂടാ.
തെറ്റായ സ്ഥലത്തൊരു പൂക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പൂക്കിന്ന് പറഞ്ഞ
അതുകൊണ്ട് രണ്ട് മൂന്ന് ഏഹ്, എന്തെങ്കിലുമൊക്കെ വീഡിയോ കണ്ട് I will also be back with pookie
Pookie
okay.
സ്കിബിഡിയും പഠിക്കണം
സ്കിബിഡി പൂക്കി
സ്കിബിഡി ആ
സ്കിബിഡിയൊക്കെ വീട്ടിൽ കേൾക്കാറുണ്ട്. ഏറ്റവും ഇളയ
ആ
ആ
ആള് ഇതൊക്കെ പ- ഈ- ഈ ആൺകുട്ടികൾ മോൾ ഉൾപ്പെടെ ഇവര് പറയാറുണ്ട്.
ആ ആ
ഞ- ഞാൻ അങ്ങനെ പോയി ഇനിയിപ്പോ പഠിക്കണം.
എല്ലാം പഠിച്ചു പഠിച്ചു വരണം.
പപ്പേട്ടനും ഭയങ്കര പൂക്കിയാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ, ആരാ?
പപ്പേട്ടൻ ഇതില്
ആ ഇതിലെ പപ്പേട്ടൻ
പ- പപ്പേട്ടൻ ആ
ആക്ച്വലി ഇപ്പൊ ആനും മന്മഥനുമാണ് ഇപ്പൊ തൊട്ടുമ്പ് പൂക്കി പറഞ്ഞു തന്നെ.
ആ.
ഇതിപ്പോ വേറെ ആരെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് പറയായിരുന്നെങ്കിൽ ഞാൻ തെറ്റിദ്ധരിച്ചേനെ അതെ പപ്പേട്ടൻ ഭയങ്കര പൂക്കിയാ
തെറ്റിദ്ധരിച്ചല്ലോ വേറെന്തെങ്കിലും ആണെന്ന് വിചാരിച്ചത് പോടാ. പൂക്കി നിന്റെ
ദാ
പോടാ പൂക്കി മോനെ. പോടാ പൂക്കി മോനെ
പൂക്കി പോയി.
അതാ കേരളത്തിൽ ആ ആ
അത് അതല്ലേ അതല്ലേ മനസ്സിലോട്ട് വന്നത് ആ.
ശ്ശോ, അതൊന്നല്ല നീ.
അയ്യോ വീട്ടിലെ കുറെ കുഞ്ഞി പിള്ളേരുടെ കാര്യം പറഞ്ഞിട്ട് ഞാനൊരു വീട് കാണിച്ചു തരട്ടെ എ- എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മള്
ഉം
അതെല്ലാം അങ്ങനെ ആയിരിക്കും
ഏഹ്, ഏഹ്, നമ്മുടെ വിനീതേട്ടന്റെ പടം ഉണ്ടായിരുന്നല്ലോ.
ഉം
അപ്പൊ വിനീതേട്ടന്റെ പടത്തിന് നമുക്ക് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു അപ്പൊ വിനീതേട്ടനോട് ഞാനിങ്ങനെ ആ, പുള്ളിയുടെ ഒരു ജാതി ജാതകം അങ്ങനെ തന്നെയല്ലേ സിനിമ
ഉം ഓ, അവൻ അവൻ ഒരുപാട് കാശ് ഇട്ടിട്ടെ കുറെ
അതെ അതെ ഒരു ജാതി അതെ
ആ അതെന്റെ ഇന്റർവ്യൂ ആയിരുന്നു ആ അപ്പൊ അതിനകത്ത് വീഡിയോ കാണിക്കാനായിരുന്നു ലോഡ് ആവുന്നില്ല സോറി ഫോർ
കുട്ടികളുള്ള ആ വീഡിയോ ആണോ ആ വീഡിയോ ഇത് ഇതാണ് വിനീതിനോട് ചോദിക്കുമ്പോ അജുചേട്ടൻ എന്താണ് അപ്പൊ പറയും അവൻ ആ, ആഗ്രഹിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്.
കണ്ടായിരുന്നോ അത്?
പിന്നെ അവൻ കുറെ സിനിമ അഭിനയിച്ച് കുറെ കാശുണ്ടാക്കട്ടെ നോക്കാൻ കുറെ കുട്ടികളില്ലേ അതെ ആ, ആ.
കൊറ നാല് പിള്ളേരല്ലേ അവര് കൊറേ കൊറേ പൈസ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ്. അത് എങ്ങനെയാ കാര്യങ്ങളൊക്കെ
അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച പുള്ളിയുടെ കടം വാങ്ങിച്ചായിരുന്നു. ഇനിയിപ്പോ പുള്ളിക്ക് നിഷേധിക്കാൻ പറ്റില്ലല്ലോ തരാൻ പറ്റില്ല എന്ന് കുറെ കാശ് കിട്ടട്ടെ എന്ന് പറഞ്ഞല്ലേ.
അതെ കാശ് കിട്ടട്ടെ
അപ്പൊ എന്റെ ഇന്റർവ്യൂവിന്റെ ഗുണമുണ്ട്.
ഓ പിന്നെ തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും.
ഓക്കെ, ഇപ്പൊ ഈ മക്കളൊക്കെ വരുമ്പോഴാണോ ഈ പറയുന്ന ഈ തന്തവൈ ഭാവന? എനിക്ക് പരിപാടി അറിയത്തില്ല കാരണം ഏർ ഇപ്പൊ ഒരു മോളുണ്ട്, അപ്പൊ ഒന്ന് ഇപ്പൊ അതുകൊണ്ടാണോ ഒരു ഒതുക്കം വന്നത്?
അല്ല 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 നമ്മൾ ഡിസ്
അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല.
നീരജിന്റെ ഒതുക്കം ഞാൻ പറഞ്ഞ ഈ റീസണാ
ആ reason കാരണം
ഞാൻ തന്തവൈബായിട്ടില്ല
മോളുടെ ഞാൻ ചുമ്മാ തമാശ
തന്തവൈ നമുക്ക് തന്ത ഈ തന്തവൈ പോണെന്ന് നീരജിനെ ആരും പറയത്തില്ല.
അവനാവൂല.
ആ, ഒരിക്കലും ആവില്ല.
ആ, ആ.
പക്ഷെ നമ്മുടെ പപ്പേട്ടൻ കുറച്ച് തന്തവൈബാണ് കുറച്ചല്ല ആ ആ.
കുറച്ചല്ല ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തൊട്ട് അങ്ങനെ
അയ്യോ ഞാൻ അജിച്ചേട്ടനെ അല്ല പറഞ്ഞേ സിനിമയിലെ പ- സത്യങ്ങളൊക്കെ ഒരു സൈഡിൽ കൂടെ
ആ, ആണോ ഓ സോറി. ഞാനങ്ങനെ and I am proud about it.
ഇവിടെ ആക്ച്വലി തന്തു നല്ല പരിപാടിയുള്ള സാധനമല്ലേ എനിക്ക്
എനിക്കിഷ്ടമാണ് എന്തറിയോ ഒന്ന് ഭയങ്കര കംഫർട്ടബിളാണ്
തന്തോയ്വ് തന്തോയ്വ്
അതെ അപ്പൊ അതെ, നല്ല രസമല്ലേ?
ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി പരിപാടിക്ക് വിളിക്കൂല
പാളിപ്പോന്ന പ്രശ്നമില്ലല്ലോ
ആ, പാളി പോകുന്ന പ്രശ്നമില്ല. പകുതി പിന്നെ അങ്ങനത്തെ ഇൻട്രസ്റ്റ് ഉള്ള ആളല്ല.
ആ.
ഒരു ഫ്ലാഷി ലൈഫ് സ്റ്റൈൽ കുറച്ചും കൂടെ മടി പിടിച്ച് എൻ്റെ മുറിയിൽ ഞാൻ മാത്രം മദ്യപിക്കുന്ന പരിപാടിയൊക്കെ ഇഷ്ടമുള്ള ആളാണ്.
അതെ
ഉം.
അപ്പൊ അതുകൊണ്ട് ഇപ്പോഴല്ല ചെയ്ത സമയത്തും അതെ.
ഒരു രഘുനന്ദൻ വൈബല്ലേ
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ പ്രൈവസി ഭയങ്കര നിർബന്ധമാണ് അപ്പം ഉം, നീരജൊക്കെ ബ- നമ്മൾ ഓർക്കുന്നുണ്ട് പാർട്ടി അത് ഇഷ്ടമാണ് അത് നമ്മൾ കളിയാക്കിയാലും നമ്മളത് കൂടെ നിന്നതുകൊണ്ട് ആ പുള്ളിക്ക് അത് ഇഷ്ടമുള്ളതുകൊണ്ടാണ് നമ്മൾ ഹൈദരാബാദിലൊരു ഇന്റർവ്യൂവിന്
ഉം. ഉം.
ഇനി അതിലോട്ട് പോണോ?
വേണ്ട. അപ്പം ആ, അപ്പം ഞാൻ പറഞ്ഞത് ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ I I am comfortable with this.
ആ ആണല്ലേ?
നമ്മുടെ കംഫർട്ട് തന്ത വൈബാണെങ്കിൽ അത് നല്ലതല്ലേ? അതെന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. നമ്മൾ കാറിലൊക്കെ പോകുമ്പോഴേ നമ്മൾ മറ്റേ പഴയ പാട്ടുകളൊക്കെ ഇട്ട് പോകുമ്പോഴത്തേക്കും കൂടെ കൂടെ ഉള്ളവരൊക്കെ പറയും എന്ത് തന്തവൈബ് പാട്ടടാ.
ആ, പാട്ടില്
പക്ഷെ ഇത് രസമല്ലേ?
അല്ല, എല്ലാം പിടിക്കാൻ പറ്റണം.
പക്ഷെ എനിക്കെന്തറിയോ ഏ ബനാനയും വർക്കാവുന്നുണ്ട്.
ആ എല്ലാം പിടിക്കാൻ പറ്റണം പക്ഷെ പക്ഷെ ഈ പാട്ടിന്റെ കാര്യത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഈ ടു കെ കിഡ്സ് എന്നൊക്കെ പറയുന്ന ഈ സംഭവമില്ലേ, ഇവര് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ഈ നമ്മുടെ നയൻറ്റീസ് എയ്റ്റീസിലെ
സാ-
ആ
പാട്ടുകൾ തന്നെയാ.
അതെ
പിന്നെന്താ
അതിനകത്ത് പാട്ടിന്റെ കാര്യത്തിൽ ഈ തന്തവൈബില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാ.
ആ യാ- അ- അതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ളത്
സാഫ് സാഫ് ബോയ് പാട്ട് കേൾപ്പിച്ച ആ വീഡിയോ ചെയ്തതല്ലേ?
അറിയാത്തത്
ആ, അതെ അതെ അതാണ്
തന്തവൈബ് എന്താണെന്ന് അറിയാത്തൊരു തന്തവൈബാണ്.
ആണല്ലേ ഓക്കേ
ആ തന്തവൈബിന്റെ ഡെഫിനിഷൻ ഇവർക്ക് അത്ര പിടി കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു
എന്താണ് എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ അവിടെ മിണ്ടാതെ.
പൂക്കി തന്നെ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് പിന്നെ
പൂക്കി തന്നെ ഇപ്പോഴാ മനസ്സിലായത്
അല്ല ഞങ്ങൾ പക്ഷെ ഹേ ബനാനയും എൻജോയ് ചെയ്യും
ഉം.
ആ പിന്നെ
ഹേ ബനാന ഒരു പൂ തരാമെന്ന് ചോദിച്ചപ്പോ ഒരാൾ വിചാരിച്ചു കുറ്റമാണ്
ഉം. ആ അതെ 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 ബനാന എങ്ങനെ പൂ
പൂ തരും എന്ന്. പിന്നെ മാത്രല്ല ബനാനയും പൂവൊക്കെ വേറെ രീതിയിൽ ഒരർത്ഥം.
ആ.
അത് ആ.
Guys.